ഓർഡർ ചെയ്യൂ, ഉടൻ വീട്ടിലെത്തും. എപ്പോ വേണോ അപ്പോ. Slopes. Download the app now.
Gas cylinder പൊട്ടിത്തെറിച്ച് ചായക്കട കത്തിനശിച്ചു. കൂട്ടായി സുൽത്താൻ വളവിൽ വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം. വൻ ദുരന്തമാണ് വഴിമാറിയത്. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് തീയണച്ചു. ഞായറാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം. കൂട്ടായി സ്വദേശി ഹുസൈന്റെ ഉടമസ്ഥതയിലുള്ള ചായക്കടയാണ് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് കത്തിനശിച്ചത്. കടയിലുണ്ടായിരുന്ന മുഴുവൻ സാധനങ്ങളും കത്തിനശിച്ചു. തീ ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട പ്രദേശവാസികൾ ഓടിക്കൂടി തീ അണയ്ക്കുകയായിരുന്നു. തിരൂരിൽ നിന്നും 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇവിടെ കത്തുന്നതാണ് കാണുന്നത്. അപ്പോൾ കണ്ടപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ ഭ്രാന്തതയിൽ വെള്ളം എടുത്ത് ഒഴിക്കാൻ നോക്കി, പക്ഷേ പറ്റിയില്ല. നമ്മൾ അവനോട് പറഞ്ഞു, ആ കടക്കാരനോട് പറഞ്ഞു ഗ്യാസ് കുറ്റിയെടുത്ത് പുറത്തിടാൻ. അപ്പോഴത്തേന് കത്തൽ ഓവറായി പോയി, ഗ്യാസ് ആയതുകൊണ്ട് ഈ പെട്ടെന്ന് അണക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. അങ്ങനെ നമ്മളെ സ്നേഹിതൻ ഓടി വന്ന്, അപ്പോൾ രണ്ടാളും കൂടി ഇതെങ്ങനെയൊക്കെ അണക്കാൻ പറ്റും ആ രീതിയിലൊക്കെ ഞങ്ങൾ ശ്രമിച്ചു.
ആർക്കും പരിക്കൊന്നുമില്ല.
പരിക്കൊന്നുമില്ല. ഞങ്ങൾ പൊട്ടിയപ്പോ ഒന്ന് വീണത്, ഞങ്ങൾ രണ്ടുപേരും മതിൽമേൽക്ക് വീണ്.
ആണ്.
ആ പൊട്ടിയ ദൃശ്യമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
ബോധവൽക്കരണം കൊടുക്കണം. ഗ്യാസ് ലീക്കായി കഴിഞ്ഞാൽ എങ്ങനെ കെടുത്താ എന്നുള്ളൊരു ബോധവൽക്കരണം കുറെ ആളുകൾക്ക് അറിയില്ല. അത് മിക്കവാറും ആളുകൾക്ക് അറിയില്ല. നോക്കി നിൽക്കാനേ പറ്റുള്ളൂ.
തീരദേശത്ത് കൂടുതലും ഗ്യാസ് ഇപ്പോൾ ഉപയോഗിക്കുന്നവരാണ് കൂടുതൽ.
അപ്പോൾ അതിനുള്ള ബോധവൽക്കരണം ഈ ഫയർഫോഴ്സിന്റെ അല്ല പോലീസിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ട് കൊടുക്കണം.
കടക്കാർക്ക്.
അത് എന്തായാലും നിർബന്ധമാണ്. കാരണം ഇങ്ങനെല്ലാം സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഫയർഫോഴ്സ് എത്തുന്നവർക്ക് ഇത് കത്തിത്തീരാവുന്ന സമയം ഉണ്ടാവുള്ളൂ.
Fire station officer MK Pramod Kumar, assistant station officer P Sunil എന്നിവരുടെ നേതൃത്വത്തിലാണ് ഫയർഫോഴ്സ് സംഘം എത്തിയത്.